മുഖ്യമന്ത്രി വഞ്ചകനെന്ന് വിശേഷിപ്പിച്ചെങ്കിലും അൻവറിനെ ആക്രമിക്കാതെ mswaraj. മത്സരമാകുമ്പോൾ ആരോപണങ്ങൾ ഉയരും, അതെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാണുന്നുവെന്ന് സ്വരാജ്. പ്രതിപക്ഷ നേതാവിനോടുള്ള അൻവറിന്റെ കലിപ്പ് മുതലെടുക്കാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നീക്കം. എൽ ഡി എഫിന്റെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി pinarayivijayan തന്റെ പ്രസംഗം ആരംഭിച്ചത് ചതിയുടെയും വഞ്ചനയുടെയും ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു. സഖാവ് കുഞ്ഞാലിയെയും വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും അനുസ്മരിച്ച pinarayivijayan വാരിയൻ കുന്നത്തിനെ ബ്രിട്ടീഷ് സൈന്യം സുഹൃത്തിന്റെ ചതിയിലൂടെ പിടികൂടിയ ചരിത്രം പറഞ്ഞാണ് അൻവറിന്റെ കൂറുമാറ്റം സൂചിപ്പിച്ചത്. നിലമ്പൂർ ധീര പോരാളികളുടെയും അതോടൊപ്പം ചില വഞ്ചകരുടെയും നാടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു ചതിയുടെ ഭാഗമായിട്ടുണ്ടായതാണെന്ന് പറഞ്ഞ pinarayivijayan പേര് പരാമർശിക്കാതെ പി വി അൻവറിനെ ലക്ഷ്യമിടുകയായിരുന്നു. പിണറായിസത്തിനെതിരെയും മരുമോനിസത്തിനെതിരെയും കച്ചകെട്ടി രംഗത്തിറങ്ങിയ പി വി അൻവർ കൺവെൻഷനിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശക്തമായ മറുപടിയുമായി രംഗത്തു വരികയും ചെയ്തു. നേതാക്കൾ കാട്ടിക്കൂട്ടിയ പലതിന്റെയും തെളിവ് കയ്യിലുണ്ടെന്നും വേണ്ടി വന്നാൽ നിലമ്പൂർ അങ്ങാടിയിൽ ടി വി വെച്ച് കാണിക്കുമെന്നും അൻവർ മുന്നറിയിപ്പ് നൽകി. നവകേരള സദസ്സിന്റെ പേരിൽ മന്ത്രി മുഹമ്മദ് റിയാസ് കോടികൾ പിരിച്ചെന്നും അദ്ദേഹം ആരോപിച്ചു. ഭീഷണിപ്പെടുത്തി പണം വാങ്ങിക്കൂട്ടി, കരാറുകാരെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ തന്റെ കൈവശമുണ്ടെന്നും അൻവർ വ്യക്തമാക്കി. താൻ വ്യക്തിഹത്യ നടത്താനല്ല തിരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നതെന്ന് പി വി അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് നിലമ്പൂരിൽ താൻ എത്തുന്ന എല്ലാ വേദിയിലും മറുപടി നൽകുമെന്ന് പി വി അൻവർ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പുതിയ രാഷ്ട്രീയ മുന്നണിയും രൂപീകരിച്ചതായി അൻവർ പറഞ്ഞു. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പേരിൽ പുതിയ മുന്നണി രൂപീകരിച്ചാണ് അൻവർ പോരിന് ഇറങ്ങിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തതിനാൽ പാർട്ടി ചിഹ്നത്തിലായിരിക്കില്ല അൻവർ മത്സരിക്കുക. തൃണമൂലിന്റെ പിന്തുണയോടെ മറ്റൊരു ചിഹ്നം സ്വീകരിച്ചേക്കും. പിണറായിക്കെതിരെയും മുഹമ്മദ് റിയാസിനെതിരെയും കടുത്ത ഭാഷയിൽ പ്രതികരിക്കുന്ന അൻവർ നിലമ്പൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെയും വെറുതെ വിടാൻ തയ്യാറല്ല. വി എസ് അച്യുതാനന്ദനെതിരെ പടവാളുയർത്തിയ സ്വരാജിന്റെ പൂർവ്വകാലം അൻവർ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ പി വി അൻവറിന്റെ പ്രകോപനപരമായ ഒരു പരാമർശത്തോടും അതേ രീതിയിൽ പ്രതികരിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് സ്വരാജ്. അൻവറിനെതിരെ കടുപ്പിച്ച് വാക്കുകൾ പറയാതെ അനുനയ പാതയിലാണ് സ്വരാജിന്റെ നീക്കങ്ങൾ. അൻവറിന് തന്നോട് വ്യക്തിപരമായ വിരോധമില്ല. തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടാണ് അൻവർ ചിലതൊക്കെ പറയുന്നതെന്നും സ്വരാജ് പറഞ്ഞു. എന്നോട് വിരോധമുള്ളയാളല്ല അദ്ദേഹം. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ ഈ സന്ദർഭത്തിലും സാഹചര്യത്തിലുമാകും. അതിനോരോന്നിനും മറുപടി പറഞ്ഞ് കലഹിച്ചു പോകേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ അതെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്തു പോകുക, സ്വരാജ് പറഞ്ഞു. മുഖ്യമന്ത്രി പേര് പറയാതെ ആക്രമണം തുടങ്ങി വെച്ചെങ്കിലും അത് ഏറ്റുപിടിക്കാൻ സ്വരാജ് തയ്യാറല്ലെന്നാണ് സൂചന.
പിണറായിസത്തെ താഴെയിറക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ച പി വി അൻവറിന്റെ ഇപ്പോഴത്തെ പ്രധാന ശത്രു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്ന തിരിച്ചറിവിലാണ് സ്വരാജിന്റെ കരുനീക്കങ്ങൾ. എതിർ ക്യാമ്പിലുള്ള അപസ്വരങ്ങളോട് പ്രതികരിക്കാതെ വികസന കാഴ്ചപ്പാട് ഉയർത്തി വോട്ട് പിടിക്കാനാണ് സി പി എം സ്ഥാനാർത്ഥിയുടെ ശ്രമം. യു ഡി എഫിനുള്ളിൽ മുസ്ലിം ലീഗിനുള്ളിലെ അതൃപ്തിയും മലയോര മേഖലയിലെ വിഷയങ്ങളും പി വി അൻവർ വോട്ടാക്കി മാറ്റിയാൽ മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്ന കണക്കുകൂട്ടൽ എൽ ഡി എഫിനുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിനെ ചതിയനെന്നും വഞ്ചകനെന്നും വിശേഷിപ്പിക്കുന്ന പിണറായിയുടെ ലൈനിലല്ല എം സ്വരാജ് നീങ്ങുന്നത്. അൻവറിന്റെ പ്രകോപനപരമായ പരാമർശങ്ങളെ അവഗണിക്കുക, സ്ഥാനാർത്ഥികളോട് പരസ്പര ബഹുമാനം നിലനിർത്തുക, വ്യക്തതയോടെ രാഷ്ട്രീയം പറയുക, ഇതാണ് എം സ്വരാജ് ചെയ്യുന്നത്. അൻവർ പക്ഷേ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കുന്നത് പിണറായിയെയും മുഹമ്മദ് റിയാസിനെയും ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടാണ്. ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പിണറായി വിജയനും തമ്മിലുള്ള അന്തർധാരയെക്കുറിച്ചും അൻവർ വെളിപ്പെടുത്തലുകൾ നടത്തുന്നു.